നരേന്ദ്രമോദിയെ തളയ്ക്കാൻ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കാകുമോ? രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുകയാണ്. ബി ജെ പി മഹാസഖ്യം വിജയകരമാക്കി. ലക്ഷ്യമില്ലാതെ കോൺഗ്രസ് പൊതു തിരഞ്ഞെടുപ്പിൽ സമീപിക്കുകയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് കണ്ടെത്തിയ വഴിയായിരുന്നു മഹാസഖ്യം. എന്നാൽ പലപ്പോഴും പ്രയോജനപ്പെടുത്തിയത് ബി ജെ പി. അതിനുള്ള നീക്കങ്ങൾ ആദ്യം ആരംഭിച്ചത് കോൺഗ്രസ് ആയിരുന്നു. തുടക്കത്തിൽ പലയിടത്തും വിജയകരമായ സഖ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചെങ്കിലും നേട്ടം കൊയ്യാവുന്ന തരത്തിൽ പൊതു തിരഞ്ഞെടുപ്പിൽ അടുത്ത ഘട്ടത്തിൽ സഖ്യങ്ങൾ ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. മറുവശത്ത് ബി ജെ പി ആകട്ടെ സിറ്റിംഗ് സീറ്റുകളടക്കം നൽകിയാണ് പല സംസ്ഥാനങ്ങളിലും സഖ്യം സാധ്യമാക്കിയത്. അതായത് ബി ജെ പി മഹാസഖ്യം വിജയകരമാക്കിയപ്പോൾ ലക്ഷ്യമില്ലാതെ കോൺഗ്രസ് ഇപ്പോഴും നെട്ടോട്ടമോടുന്നു. മഹാസഖ്യത്തിന് ശ്രമം തുടങ്ങിയത് കോൺഗ്രസ് ആണെങ്കിൽ വീഴ്ത്തിയത് ബി ജെ പി ആണ്. സഖ്യത്തിന് വേണ്ടി ബി ജെ പി സിറ്റിംഗ് സീറ്റുകൾ പോലും വിട്ടുകൊടുത്തപ്പോൾ എന്ത് വിട്ടുവീഴ്ച ചെയ്തും നരേന്ദ്രമോദി വിരുദ്ധ സഖ്യമെന്ന നിലപാട് കോൺഗ്രസ് കൈക്കൊള്ളുന്നില്ല. മോദിക്കെതിരെ മഹാസഖ്യമെന്ന കോൺഗ്രസ് ആശയം പ്രാവർത്തികമായത് ബീഹാറിലാണ്. കഴിഞ്ഞ തവണ എൻ ഡി എക്കൊപ്പമായിരുന്ന ജിതിൻ റാം മാഞ്ചിയെയും ഉപേന്ദ്ര കുശ്വാഹയെയും കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് കിട്ടി. അപ്പുറത്ത് മഹാസഖ്യം നീക്കം നടക്കുമ്പോൾ ഒരു മുഴം മുൻപേ എറിഞ്ഞ് ബി ജെ പി നിതീഷ് കുമാറുമായുള്ള കൂട്ട് ഉറപ്പിച്ചു. അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ അതിനായി പാർട്ടി വിട്ടുകൊടുക്കുകയും ചെയ്തു. രാംവിലാസ് പസ്വാന് രാജ്യസഭാ സീറ്റും വാഗ്ദാനം ചെയ്തു. നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്ന ശിവസേനയെ അനുനയിപ്പിച്ച് നിർത്തുക വഴി മഹാരാഷ്ട്രയിൽ സഖ്യം നിലനിർത്താനും ബി ജെ പിക്കായി. നിയമസഭയിൽ തുല്യ സീറ്റെന്ന സേനയുടെ ആവശ്യത്തിനും വഴങ്ങി. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസും തെലങ്കാനയിൽ ടി ആർ എസും പാർട്ടിയുടെ വലയിൽ തന്നെയാണ്. പഞ്ചാബിൽ അകാലിദളുമായി സഖ്യം തുടരുന്നുമുണ്ട്. തമിഴ്നാട്ടിൽ വെറും അഞ്ച് സീറ്റേ കിട്ടിയുള്ളൂവെങ്കിലും എ I D M കെയുമായി സഖ്യമുണ്ടാക്കാനായത് പാർട്ടിക്ക് നേട്ടമാകും. പട്ടാളി മക്കൾ കക്ഷിയെയും വിജയകാന്തിന്റെ ഡി എം കെയെയും ഈ സഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതും പാർട്ടിക്ക് നേട്ടമാകും. കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ ഒരു സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. മറുവശത്താകട്ടെ ഉത്തർപ്രദേശിലെ S P B S P പാർട്ടികളുമായി ചേർന്ന വിശാല പ്രതിപക്ഷ സഖ്യമെന്ന കോൺഗ്രസ് സ്വപ്നം പൊളിയുകയും ചെയ്തു. ഇപ്പോൾ നീക്കുപോക്കിന് പോലും സാധ്യതയില്ലാത്ത മട്ടിലായി ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ തമ്മിലുള്ള ബന്ധമെന്നതും എടുത്തു പറയേണ്ടതാണ്. ദില്ലിയിൽ സഖ്യത്തിന് ശ്രമിച്ച് പരാജയപ്പെട്ട എ എ പി കോൺഗ്രസിനെ നിരന്തരം വിമർശിക്കുന്നുമുണ്ട്. തെലങ്കാന തിരഞ്ഞെടുപ്പിൽ ഫലത്തോടെ ആന്ധ്രയിൽ ടി ഡി പിയുമായി പരസ്യ സഖ്യം വേണ്ടെന്നും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. കർണാടകയിൽ ജെ ഡി എസുമായും മഹാരാഷ്ട്രയിൽ എൻ സി പിയുമായും ജാർഖണ്ഡിൽ ഷിബു സോറനുമായും ഇതുവരെ സീറ്റ് ധാരണയായിട്ടില്ല. ബീഹാറിലും സീറ്റ് വീതം വയ്പിലേക്ക് കടക്കാൻ കോൺഗ്രസിനും ആർ ജെ ഡിക്കും സാധിച്ചിട്ടില്ല. തമിഴ്നാട്ടിൽ മാത്രമാണ് സഖ്യവും സീറ്റുമായിട്ടുള്ളതും. സിറ്റിംഗ് സീറ്റുകൾ വിട്ടുതരാനാകില്ലെന്ന സി പി എം നിലപാടിന് വഴങ്ങി ബംഗാളിൽ ഇടതുപക്ഷവുമായി കോൺഗ്രസ് നീക്കുപോക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഗുണകരമാകും?